വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ ഒളിക്യാമറ ഉപയോഗിച്ച് വനിതാ ഉദ്യോഗസ്ഥയുടെ ചിത്രം പകർത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ മണ്ഡലം കമ്മിറ്റി പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി. പ്രതിഷേധ മാർച്ച് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. മാർച്ചിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി.
കേസിൽ അറസ്റ്റിലായ പോലീസ് ഉദ്യോഗസ്ഥനെ പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് പീരുമേട് നിയോജകമണ്ഡലം കമ്മിറ്റി മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ചിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. യൂത്ത് കോൺഗ്രസ് വാളാടി മണ്ഡലം പ്രസിഡന്റ് ആർ വിഘ്നേഷിന്റെ തലയ്ക്ക് പരിക്കേറ്റു. പരിക്കേറ്റ ആർ വിഘ്നേഷിനെ വണ്ടിപ്പെരിയാർ CHCയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. പ്രതിഷേധ യോഗത്തിന് യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എബിൻ കുഴുവേലിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് idukki ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന് അപമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സേന ഇന്ന് ഒരു നാടിന് ആപത്താണ്, അപമാനമാണ് എന്ന് പറയാതിരിക്കാൻ വഴിയില്ല. ഇവിടെ 6 മാസത്തിനാണ് ഒളിക്യാമറ വെച്ച് ദൃശ്യങ്ങൾ പകർത്തിയ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. 3 മാസം കഴിഞ്ഞ് അന്വേഷണ വിധേയമായി സർവീസിൽ നിന്ന് പിരിച്ചു വിടുമെന്ന് പറയപ്പെടുന്നു. ഇത് പറയപ്പെടുന്നതാണ്. ഈ 3 മാസം കൊണ്ട് പല സംഘടനകളുടെയും ബലത്തിൽ വീണ്ടും തിരിച്ചു കയറാനുള്ള പണി ഇവർക്കെല്ലാം അറിയാം.
യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാരി ബിൻശങ്കർ, ബ്ലോക്ക് സെക്രട്ടറി അലീസ് വാരിക്കാട്ട്, വണ്ടിപ്പെരിയാർ മണ്ഡലം പ്രസിഡന്റ് എൻ അഖിൽ, ജില്ലാ general secretary Manoj Rajan, DCC general secretary R Ganesan, Congress നേതാക്കളായ കെ എസ് സിദ്ദിഖ്, ബാബു ആന്റപ്പൻ, രാജൻ കൊഴുവാക്കൽ, പ്രിയങ്ക മഹേഷ്, എൻ മഹേഷ് തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION, Kumily.